മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തിയെ ചൊല്ലി തലശ്ശേരി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. തങ്ങളുടെ ചോദ്യങ്ങൾക്ക് ചെയർപേഴ്സൺ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് പറഞ്ഞ് പ്രതിപക്ഷ കൗൺസിലർമാർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
തലശ്ശേരി നഗരസഭാ പരിധിയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമില്ലാതെയും വൈകിയുമാണ് നടത്തിയതെന്ന പ്രതിപക്ഷ കൗൺസിലർമാരുടെ ആരോപണമാണ് ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ബഹളത്തിന് ഇടയാക്കിയത്.
പിന്നെ കസ്റ്റംസ് ഓഫീസിന്റെ മുന്നിലുള്ള മരം, ആ കാര്യത്തെ കുറിച്ച് കസ്റ്റംസിന് വിവരം അറിയിച്ചിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് തന്നെ അവർ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആദ്യ മഴയിൽ തന്നെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഉൾപ്പെടെ വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണം ഓവുചാലുകൾ കൃത്യമായി ശുചീകരിക്കാത്തത് കാരണമാണെന്ന് UDF BJP കൗൺസിലർമാർ ആരോപിച്ചു. ഇതിനിടെ ചില ഭരണപക്ഷ കൗൺസിലർമാരും ശുചീകരണ തൊഴിലാളികളുടെ കുറവ് ചൂണ്ടിക്കാട്ടി.
ഉള്ള ഓവുചാല് കെട്ടിക്കിടന്നത് കൊണ്ടാണ്. കഴിഞ്ഞ വർഷം അത് നീക്കിയത് കൊണ്ട് ആദ്യം തന്നെ വെള്ളക്കെട്ടില്ലാതായിട്ട് ഇപ്പോൾ 2-3 ദിവസം അവിടെ വെള്ളക്കെട്ടുണ്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്ഥിരം സംവിധാനം, ആ ഓവുചാല് വൃത്തിയാക്കി ഒരു സ്ഥിരം സംവിധാനം ഉണ്ടാക്കിയാൽ ആ വെള്ളക്കെട്ട് ഒഴിവാകും. അതിനുള്ള ഒരു സംവിധാനം ഒരുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇവിടെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഗോപാലേട്ടൻ 30 വർഷത്തെ കണക്കാ പറഞ്ഞു. ഈ 30 വർഷം നഗരസഭ ഭരിച്ചുകൊണ്ടിരുന്ന ആരാ? അത്തരത്തിലുള്ള കണ്ണിച്ചെറിയിൽ ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്ത് നടപടി ഈ ഭരണസമിതിക്ക് നടക്കാൻ കഴിയും? ഗോപാലേട്ടൻ 2010-ല് കല്ലിൽ കൗൺസിലറായിരുന്നു. അന്ന് ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അവർ എന്ത് നടപടി ഇതുവരെ കഴിക്കും? ഇത്രയും രൂക്ഷമായ രീതിയിൽ ഈ ഭരണപക്ഷത്തുള്ള ഒരാൾ തന്നെ ഇത് ഉന്നയിക്കപ്പെടുമ്പോൾ ഈ 30 വർഷമായി ഈ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നഗരസഭ ഏത് രീതിയിൽ ആ പ്രദേശത്തുള്ള പ്രശ്നത്തിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചെന്ന് കൂടി ഒന്നിവിടെ വിശദീകരിക്കണമെന്ന്.
വളരെ ഖേദകരമാണ്. ഇതിന് പരിഹാരം കാണണം. കണ്ടില്ല എങ്കിൽ ജനങ്ങളെടുക്കുന്ന കേട്ട് കേട്ട് നമുക്ക് ഓരോ കൗൺസിലർമാർക്കും വെള്ളക്കെട്ടുള്ള ഭാഗത്തുള്ള കൗൺസിലർമാർക്ക് അറിയാം ജനങ്ങളുടെ പ്രശ്നങ്ങൾ. അവർ നമ്മളോടല്ലാണ്ട് വേറെ ആരോട് പറയാൻ പറ്റുക? അവർ വേദനയോട് പറയുന്ന സമയത്ത് നമ്മൾ വളരെ ശാന്തമായിട്ട് കേൾക്കേണ്ടി വരും. അത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് തികച്ചും കൗൺസിലിന്റെ ഭാഗത്തുനിന്നുള്ള അല്ലെങ്കിൽ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുള്ള പരാജയമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
മഴയ്ക്ക് മുൻപ് ചെയ്യേണ്ടതെല്ലാം ചെയ്തിരുന്നുവെന്നും പെരുമഴയിലുണ്ടായ ദുരിതങ്ങളും പ്രയാസങ്ങളും നേരിടാൻ കൂട്ടായി രംഗത്തിറങ്ങേണ്ട അവസരത്തിൽ രാഷ്ട്രീയ പോര് ശരിയല്ലെന്നും നഗരസഭാ ചെയർപേഴ്സൺ KM Jamunarani പറഞ്ഞു.
ഇത് നമ്മൾ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയല്ലേ?
ഇപ്പൊ ചെയർപേഴ്സൺ പറയുന്നത് നാട്ടുകാരാണ് ജയിക്കാറ്.
പിന്നെ മറ്റൊന്ന്, മഴ എന്ന് പറയുന്നത് ഇതൊരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് വീട്. അതായത് ഡൽഹി മെട്രോ 3 ദിവസം അടച്ചിട്ടു. അവിടെ ഏതാ മണ്ണ് കുറയിട്ടാ? മണ്ണ് കുറഞ്ഞിട്ടാണോ? അല്ല, ഇതൊരു വലിയൊരു പ്രതിഭാസമാണ്.
എന്റെ ചെയർപേഴ്സൺ ചെയ്യേണ്ട കാര്യം ചെയ്യണ്ടൂടാ.
ഈ പ്രതിഭാസം വരുമ്പോ എല്ലാ
ചെയർപേഴ്സന്റെ മറുപടി തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് UDF BJP കൗൺസിലർമാർ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. News bureau, Thalassery.